പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും അദ്ദേഹത്തിൻ്റെ ആൾക്കാരെയും അവരുടെ ആശയത്തെയും പ്രത്യയശാസ്ത്രത്തെയുമൊക്കെ ഇന്ത്യൻ ജനത ഭയപ്പെട്ട് സന്തോഷം നഷ്ടപ്പെട്ട് ജീവിക്കുകയായിരുന്നു. ഏതൊരാൾക്ക് ഭയമുണ്ടാകുമോ ആ സന്ദർഭത്തിൽ അയാളുടെ സന്തോഷം പോയി മറയും, ഇല്ലാതെയാകുമെന്ന് പറയേണ്ടതില്ല. ഇപ്പോൾ പ്രസ്തുത സന്തോഷം ഒരല്പമെങ്കിലും തിരികെ വന്നിരിക്കുന്നു, മേൽപ്പറഞ്ഞ ഭയം അല്പം പോയി മറഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ട സന്ദർഭമാണ്. അതേക്കുറിച്ചാണ് ഹാപ്പി ലൈഫ് ഡ്രോപ്സ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, കുറച്ചു വർഷങ്ങളായി നരേന്ദ്ര ദാമോദർ ദാസ് മോഡിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇപ്പോഴും അതെ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ ആളുകളും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയും അവരുടെ പ്രത്യയശാസ്ത്രം അംഗീകരിക്കുന്ന ആളുകളും എല്ലാവരും ചേർന്ന് ഇന്ത്യയെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇന്ത്യ എന്ന് പറയുമ്പോൾ നാലതിരുകളുള്ള ഒരു ഭൂപ്രദേശമാണെന്ന് നമ്മൾ വിചാരിക്കരുത്. ഇന്ത്യ എന്ന് പറയുമ്പോൾ അത് കുറേ ആളുകൾ കൂടിച്ചേർന്ന ഒരു നാടാണ്, നാടു മാത്രമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്, വിചാരിച്ചു പോകരുത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ മനുഷ്യ വിചാരങ്ങളും ഏതുതരം മനുഷ്യർക്കും ഏതുതരം വിചാരമുള്ള ആളുകൾക്കും ഏതുതരം ആശയം ഉൾക്കൊള്ളുന്ന ആളുകൾക്കും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു പൂങ്കാവനമാണ് എന്ന് നമുക്ക് മടി കൂടാതെ പറയാൻ പറ്റും. അങ്ങനെയാണല്ലോ ഇന്ത്യയുടെ അവസ്ഥ. പക്ഷേ അങ്ങനെയുള്ള ഒരു അവസ്ഥയെ തകിടം മറിക്കാൻ വേണ്ടി, അത് തകിടം മറിച്ചുകൊണ്ടായാലും വേണ്ടിയില്ല, നമുക്ക് നമ്മുടെ രാജ്യം സ്ഥാപിക്കണം, രാമരാജ്യം സ്ഥാപിക്കണം. അതെങ്ങനെയാ ഒരു ഇന്ത്യക്കാരന് വകവെച്ച് കൊടുക്കാൻ പറ്റുമോ? ഇന്ത്യയിൽ രാമൻ്റെ രാജ്യവും സ്ഥാപിക്കേണ്ടതില്ല, ഇന്ത്യയിൽ റഹ്മാൻ്റെ രാജ്യവും സ്ഥാപിക്കേണ്ടതില്ല, ഇന്ത്യയിൽ യേശുവിൻ്റെ രാജ്യവും സ്ഥാപിക്കേണ്ടതില്ല. ഇന്ത്യയിൽ സ്ഥാപിക്കേണ്ട രാജ്യം ഇന്ത്യക്കാരൻ്റെ രാജ്യമാണ്. ഇന്ത്യ എപ്പോൾ ഇന്ത്യക്കാരൻ്റെ രാജ്യമല്ലാതായി പോകുന്നോ ആ സന്ദർഭത്തിൽ ഇന്ത്യക്കാരുടെ സന്തോഷം ഇല്ലാതെയാകും. ഇന്ത്യ എപ്പോൾ ഏതെങ്കിലും മതത്തിൻ്റെ രാജ്യമാകുന്നോ അപ്പോൾ ഇന്ത്യ എന്ന ബഹുസ്വര അല്ലെങ്കിൽ മതേതര സ്വഭാവത്തിലുള്ള ആ പൂങ്കാവന സ്ഥിതി നഷ്ടപ്പെടും. പൂങ്കാവനത്തിൽ എല്ലാവർക്കും എപ്പോഴും ഇഷ്ടം പോലെ ജീവിക്കാം, അവിടെ ആരും ചോദ്യം ചെയ്യാൻ പറ്റില്ല, സന്തോഷത്തിൻ്റെ സങ്കേതമാണ്, അത് നഷ്ടപ്പെടും.
വ്യക്തികൾക്ക് ഓരോ താല്പര്യങ്ങളുണ്ടാവാം. ഉറച്ചു പറയുന്നു, ഞാനൊരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട്, ആശയവുമായി ബന്ധപ്പെട്ട്, മതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിട്ടുവീഴ്ചയില്ലാത്ത കാഴ്ചപ്പാടുകളുള്ള ആളാണ്. നിങ്ങളുടെ കൂട്ടത്തിലും അങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ടാകും. ഓരോരുത്തർക്കും വ്യക്തിപരമായ ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ടാകും, ഒരുപാട് മതസിദ്ധാന്തങ്ങളുണ്ടാകും. പക്ഷേ അതൊന്നും ഇന്ത്യ പോലുള്ള ഒരു പരകോടി ജനങ്ങൾ താമസിക്കുന്ന, ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന, എല്ലാവരും ഒരുമിച്ച് കഴിയേണ്ട, എല്ലാവർക്കും ആവശ്യമുള്ള ഒരു നാട്ടിൽ വന്നിട്ട് അത്തരത്തിൽ എൻ്റെ ആശയം മാത്രം മതി എന്ന് ഞാൻ പറഞ്ഞാൽ അത് സന്തോഷം നഷ്ടപ്പെടുത്തലാണ്. അത് മോഡി പറഞ്ഞാലും അമിത്ഷാ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും ഏത് പോലീസുകാരൻ പറഞ്ഞാലും അത് തെറ്റാണ്. അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാത്തതായിരുന്നില്ല കുഴപ്പം. എല്ലാവർക്കും അറിയാം തെറ്റാണ്. ഈ പറയുന്ന മോഡിജിക്കും അറിയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആളുകൾക്കും അറിയാം ഈ ഒരു ആശയം തെറ്റാണ്. മതേതര ഇന്ത്യയെ അല്ലെങ്കിൽ ബഹുസ്വര സമൂഹത്തെ വെട്ടിനുറുക്കുന്ന, അവരെ നശിപ്പിക്കുന്ന ശൈലി ഒട്ടും ശരിയല്ല എന്ന് അവർക്കും അറിയാം. പക്ഷേ ഒരു തരം നിർബന്ധ ബുദ്ധി അല്ലെങ്കിൽ ഒരു തരം അനാവശ്യമായ വാശി ഇങ്ങനെ വെച്ച് പുലർത്തുകയാണ്. എന്തിൻ്റെ പേരിൽ? നാലണ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, കാൽക്കാശിൻ്റെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി, കുറച്ചുനാൾ അധികാര കൊതി നിലനിർത്താൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം. പക്ഷേ ഏതെങ്കിലും വ്യക്തികളുടെ അധികാര കൊതിയോ ഏതെങ്കിലും വ്യക്തികളുടെ സ്ഥാനമോഹമോ അല്ല ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത് എന്ന തിരിച്ചറിവിലേക്കാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പോടുകൂടി ഇന്ത്യ കടന്നുപോയത്, നടന്നു പോയത്. ഇന്ത്യക്കാർക്കറിയാവുന്ന കാര്യം, ഇന്ത്യക്കാർ തിരിച്ചറിഞ്ഞ കാര്യം അവർ നടപ്പിലാക്കി. ഇന്ത്യക്കാർക്ക് സന്തോഷം തിരികെ വേണമെന്ന് അവർക്ക് തോന്നുകയും ഇന്ത്യക്കാർക്ക് ബഹുസ്വര സ്ഥിതി നിലനിൽക്കണമെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ നരേന്ദ്ര ദാമോദർ ദാസ് മോഡിയെ ഏക മന്നനായി വാഴാൻ വിടാതെ, അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യത്തിന് വിടാതെ, അദ്ദേഹത്തിൻ്റെ രാമരാജ്യ മുദ്രാവാക്യങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ ഇന്ത്യൻ മുദ്രാവാക്യം മുഴക്കുന്ന ശൈലിയിലേക്ക്, ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്ന കൂട്ടായ ഒരു ശൈലിയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കാൻ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് ആയി സാധിച്ചു എന്നതാണ് സന്തോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈ സന്തോഷം നിലനിൽക്കേണ്ടതുണ്ട് എന്ന് നമ്മളെല്ലാവരും അതിയായി ആഗ്രഹിക്കുന്നു. ഇനിയുള്ള നാളുകളിൽ നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് സാധിക്കുന്ന വ്യക്തികളുമായും സാധിക്കുന്ന ആളുകളുമായും ഒക്കെ ഈ സന്ദേശം പങ്കിടാൻ ശ്രമിക്കണം. ഏതു ഭാഷയിലായാലും ഏതു രീതിയിലായാലും അത് പങ്കിടാൻ ശ്രമിക്കണം.
അതിന് വളം വെച്ച് കൊടുക്കണം. അതിന് ആവശ്യമായ എന്തു പ്രവർത്തനങ്ങളും നാം നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യണം. ഇന്ത്യയുടെ സന്തോഷം നിലനിർത്താനായത് വാക്കുകൊണ്ടും നോക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്തു രീതിയിലായാലും നമുക്ക് ചെയ്യാൻ സാധിക്കണം. ഏതായാലും സന്തോഷം തിരികെ കിട്ടി. രാമരാജ്യം സ്ഥാപിക്കണമെന്ന വ്യാമോഹം നടക്കാതെ പോകും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ജയ് ശ്രീരാം വിളി മാത്രം മുഴക്കി ഹിന്ദു രാജ്യം അല്ലെങ്കിൽ ഹിന്ദു ആശയം എന്ന ശൈലിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ ശ്രമിച്ച ആളുകൾക്ക് അക്കിടി പറ്റി, അമളി പറ്റി എന്ന് നമ്മൾ സന്തോഷപൂർവം തിരിച്ചറിയുന്നു. നിങ്ങൾ ഓർത്തു നോക്കൂ, സാധാരണ പോലെ ഒരു ബി ജെ പി ഭൂരിപക്ഷ സർക്കാരാണ് ഇന്ത്യയിൽ വരുന്നതെങ്കിൽ, ഇപ്പോൾ നിലവിൽ വന്നിരുന്നതെങ്കിൽ, ആ രീതിയിലാണ് ഭരണ സംവിധാനം ഒരുങ്ങുന്നതെങ്കിൽ എന്തായിരിക്കും കഴിഞ്ഞ സത്യ സത്യപ്രതിജ്ഞ ദിനത്തിലെയൊക്കെ ഡൽഹിയിലെ അവസ്ഥ? ശ്രീരാം വിളി മാത്രം മുഴങ്ങുകയും കുറേ സന്യാസിമാർ, ഉടുത്തവരും ഉടുക്കാത്തവരുമായ കുറേ സന്യാസിമാർ വന്ന് തല കുത്തിമറിയുന്ന ചുറ്റുപാടുകളൊക്കെ നമുക്ക് കാണേണ്ടി വരുമായിരുന്നു. സത്യത്തിൽ ഇന്ത്യക്കാർ സത്യം തിരിച്ചറിഞ്ഞു. ഇന്ത്യക്കാർക്ക് സന്തോഷം തിരികെ വേണമെന്ന ആഗ്രഹം അതിയായി കലശലായി ഉദിച്ചു പൊങ്ങി. അപ്പോൾ സംഭവിക്കേണ്ടത് സംഭവി സംഭവിച്ചു. ജനാധിപത്യം ഇങ്ങനെയൊക്കെയാണ്. ഒരു മതത്തിനു വേണ്ടി മാത്രം ഒരു നാടിനെ വെട്ടിമുറിക്കാൻ വിട്ടുകൊടുക്കാതെ, ഒരു പ്രത്യേക ആശയം നടപ്പിലാക്കാൻ വേണ്ടി ഒരു മതേതര രാജ്യത്തെ വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ലെന്ന് നമ്മൾ തന്നെ തീരുമാനിച്ച നാളുകൾ. ഏതായാലും സന്തോഷം തിരികെ വന്നതിൽ നമുക്ക് വീണ്ടും വീണ്ടും സന്തോഷിക്കാം. അതോടൊപ്പം നമുക്കിനി ചെയ്യാനുള്ളത്, ഈ ശബ്ദം കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇനി ചെയ്യാനുള്ളത്, ഇത്തരം കപട മതവാദങ്ങളെ, ഇത്തരം ദുഷിച്ച മതവാദങ്ങളെ, മതത്തിനു വേണ്ടി വാദിക്കുന്ന ആളുകളെ, മതത്തിനു വേണ്ടി ജീവിക്കുന്ന ആളുകളെയല്ല. നമ്മളൊക്കെ മതത്തിനു വേണ്ടി ജീവിക്കാറുണ്ട്, വ്യക്തിപരമായി മതമനുഷ്ഠിച്ച് ജീവിക്കുന്നവരാണ്, അതിന് ഇന്ത്യയിൽ തടസ്സമില്ല. പക്ഷേ മതത്തിന് വേണ്ടി വാദിച്ച് വീറോടെ വാശിയോടെ ബഹളവും വക്കാണവും ഗീർവാണവും മുഴക്കുന്ന ആളുകളെ എവിടെ കണ്ടാലും അവരെ ബുദ്ധി കൊണ്ട്, സാമർഥ്യം കൊണ്ട് അവരെ അടിച്ചമർത്താൻ, അവരെ ഒതുക്കി നിർത്താൻ നമുക്ക് സാധിക്കണം. അത് ബാലറ്റിലൂടെയായാലും, അത് എഴുത്തിലൂടെയായാലും, അത് സംസാരത്തിലൂടെയായാലും, ബോധ്യപ്പെടുത്തലുകളിലൂടെയായാലും, സാമൂഹിക ബന്ധങ്ങളിലൂടെ, വ്യക്തിബന്ധങ്ങളിലൂടെ എങ്ങനെയായാലും അത് സാധിക്കേണ്ടതുണ്ട്. കാരണം ഇന്ത്യ മരിക്കരുത്, നമുക്ക് ജീവിക്കണം എന്ന് നമുക്ക് ഏറ്റേറ്റു പറയാൻ സാധിക്കണം. ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുമ്പോൾ മാത്രമേ ഇന്ത്യയിൽ ഹിന്ദുവിന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുമ്പോൾ മാത്രമേ ഇവിടെ ഹിന്ദുവോടൊപ്പം മുസ്ലിമിനും ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുമ്പോൾ മാത്രമേ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും കൂടെ ഇവിടെ ക്രിസ്ത്യാനിക്കും മറ്റു മതസ്ഥർക്കുമൊക്കെ പരസ്പരം സങ്കലിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, സംഗമിച്ച് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ആ അർത്ഥത്തിലാണല്ലോ ഇന്ത്യ ഒരു പൂങ്കാവനം, ജനാധിപത്യത്തിൻ്റെ പൂങ്കാവനം എന്ന് നമ്മൾ പറയുന്നത്, സന്തോഷസമേതം പറയുന്നത്. ആ ഒരു അവസ്ഥ നിലനിർത്താൻ വേണ്ടിയുള്ള സന്ദേശങ്ങൾ നമുക്ക് കൈമാറാം. പരസ്പരം വാശിക്കു വേണ്ടിയും വാഗ്വാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയും സംസാരിക്കുന്നതിന് പകരം മനുഷ്യ മനസ്സിലേക്ക് സ്പർശ മനുഷ്യ മനസ്സിനെ സ്പർശിക്കുന്ന സന്തോഷ രാജ്യത്തിൻ്റെ പേരിൽ മനുഷ്യ മനസ്സിന് ഉല്ലാസം പകരുന്ന ഏത് മതത്തിലുള്ളവരാകട്ടെ അത്തരത്തിൽപ്പെട്ട ആളുകൾക്ക് മനസ്സിന് ഉല്ലാസവും മനസ്സിന് ഓജസ്സും ഉന്മേഷവും പകരുന്ന രീതിയിലുള്ള സംസാരവും ശൈലിയുമായി നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. നമുക്ക് രാമൻ്റെ രാജ്യം വേണ്ട ഇവിടെ, നമുക്ക് റഹ്മാൻ്റെ രാജ്യം വേണ്ട ഇവിടെ, നമുക്കിവിടെ യേശുവിൻ്റെ രാജ്യവും വേണ്ട. അത് അവരവർ അവരുടെ ജീവിതത്തിൽ സ്വയം പണിതുയർത്തിയാൽ മതി. രാജ്യത്തിൻ്റെ പേരിൽ മതത്തെ വിൽപ്പനയ്ക്ക് വെക്കുന്ന ഒരു ശക്തിയെയും നമുക്ക് വളർത്താൻ വിടേണ്ടതില്ല. അവരെ തളർത്താനാണ് നമ്മുടെ ശക്തിയൊക്കെ ഉപയോഗിക്കേണ്ടത്. ആ ശക്തി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചു, ആ ശക്തി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വിനിയോഗിച്ചു. അതിൻ്റെ സന്തോഷമാണ് നമ്മൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. മോഡി എത്രമാത്രം ഇളിഭ്യനായി, അമിത്ഷാ എത്രമാത്രം ഇളിഭ്യനായി എന്ന് ഓർത്തു നോക്കൂ നിങ്ങൾ. കാരണം ഇളിഭ്യനാവുക എന്ന് പറയുന്ന പറയേണ്ടി വരുന്നത് അവർ ആ രീതിയിൽ മുമ്പോട്ട് പോയിരുന്നവരായതുകൊണ്ടാണ്. നിതീഷ് കുമാറും അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും ചേർന്ന്, ചന്ദ്രബാബു നായിഡുവും ചേർന്ന്, അല്ലെങ്കിൽ അവരെപ്പോലുള്ള ആളുകൾ ചേർന്ന്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ആളുകൾ കൂട്ടായി ചേർന്ന് അവർക്ക് നൽകിയ ട്രീറ്റ്, നെഗറ്റീവ് ട്രീറ്റ് അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പോസിറ്റീവ് ട്രീറ്റ്, അത് വലിയൊരു സംഭവമായി. അത്തരത്തിൽ ഇനിയും ഇന്ത്യക്ക് സ്വപ്നം കാണാൻ സാധിക്കും, ഇന്ത്യക്കാർക്ക് സ്വപ്നം കാണാൻ സാധിക്കും. നമ്മളൊക്കെ നമ്മുടെ സന്ദേശങ്ങളിലും വാക്കുകളിലും പ്രവൃത്തികളിലും ഒറ്റ ഇന്ത്യക്ക് വേണ്ടി, ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന് പറഞ്ഞില്ലേ, അതിനുവേണ്ടി, അല്ലാതെ ഒരേ ഒരു ഇന്ത്യ ഹിന്ദു ജനത എന്ന് പറയാൻ വേണ്ടിയല്ല, ഒരേ ഒരു ഇന്ത്യ മുസ്ലിം ഇന്ത്യ എന്ന് പറയാൻ വേണ്ടിയല്ല, ഒരേ ഒരു ഇന്ത്യ ക്രൈസ്തവ ഇന്ത്യ എന്ന് പറയാൻ വേണ്ടിയല്ല, ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന് പറയാൻ വേണ്ടി നമ്മളൊക്കെ പരമാവധി ശ്രമിക്കണം. നമ്മുടെ കൗശലങ്ങളും സൂത്രങ്ങളും സാമർഥ്യങ്ങളുമൊക്കെ അതിനുപയോഗിക്കുന്ന ഒരു ചുറ്റുപാടുണ്ടായാൽ ഭാവിയിൽ ഇന്ത്യയുടെ ഗ്രാമാന്തരങ്ങളിൽ പലർക്കും തേരോട്ടങ്ങൾ നടത്താനുണ്ട്. മതസംഘടനകൾക്ക് ഉണ്ട്, മത മതേതര പ്രസ്ഥാനങ്ങൾക്കുണ്ട്. എല്ലാവരും പറയേണ്ടത് ഇന്ത്യയുടെ കാര്യമായിരിക്കണം, അവനവൻ്റെ കാര്യമോ പ്രത്യേക മതത്തിൻ്റെ കാര്യമോ അല്ല. മതത്തിൻ്റെ കാര്യം പറഞ്ഞ് നാട്ടിലിറങ്ങുന്ന ആളുകളെ നമുക്ക് കുന്നിക്ക് പിടിച്ച് മല കയറ്റാൻ സാധിക്കണം. അവരെ കുന്നിക്ക് പിടിച്ച് കുഴിമാടത്തിലേക്ക് പറഞ്ഞയക്കാൻ സാധിക്കണം. അതിനു പകരം മതേതര ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുക. ഇതിനർത്ഥം ആരും മതം അനുഷ്ഠിക്കരുത് എന്നല്ല. ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ മതം അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. ഞാൻ കൃത്യമായ വിട്ടുവീഴ്ചയില്ലാത്ത മതാനുഷ്ഠാന മുറകൾ പാലിക്കുന്ന ഒരാളാണ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും അതുണ്ടായിരിക്കും. പക്ഷേ അത് മറ്റുള്ളവർക്ക് മുറിവേൽപ്പിച്ചുകൊണ്ടും പോറലേൽപ്പിച്ചുകൊണ്ടും മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടും ആകുമ്പോൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചോദ്യം ചെയ്യുന്ന മോഡി കോക്കസിൻ്റെ കാര്യം പോലെ ആയിത്തീരുന്നത്. അത്തരത്തിലൊരു അവസ്ഥയിലേക്കും കാര്യത്തിലേക്കും ഇനി മേലാൽ ഇന്ത്യയുടെ അവസ്ഥ എത്തിച്ചേരാൻ പാടില്ല, ഒരിടത്തും എത്തിച്ചേരാൻ പാടില്ല. നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നമുക്ക് ഇന്ത്യയെ വീണ്ടെടുക്കണം. വീണ്ടും വീണ്ടും നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം, ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, ഇന്ത്യൻ ജനത എന്ന് നമുക്ക് പറയാം.